അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട പത്ര റിപ്പോർട്ടിൽ തന്റെ ഫോട്ടോ പ്രസിദ്ധീകരിച്ചതിനെതിരെ നടൻ മണികണ്ഠൻ രാജൻ രംഗത്ത് വന്നു. തെറ്റായ വാർത്ത അവസരങ്ങൾ നഷ്ടമാക്കുമെന്ന് നടൻ Facebook ഇൽ ആശങ്ക അറിയിച്ചു. നടനും മോട്ടോർ വാഹന വാഹന വകുപ്പ് ജീവനക്കാരനുമായ കെ മണികണ്ഠനെതിരായിട്ട് ഉള്ള കേസിലാണ് ഈ ഫോട്ടോ മാറിപ്പോയത്. നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകും. ആ, നിഖിൽ പ്രമേഷ്, വിവരങ്ങൾ.
എസ് കെ കമ്മട്ടിപ്പാടം പോലെയുള്ള സിനിമകളിലൂടെയൊക്കെ പ്രസിദ്ധനായ ആളാണ് മണികണ്ഠൻ ആചാരി എന്നൊക്കെ അറിയപ്പെടുന്ന മണികണ്ഠൻ രാജൻ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തിപരമായി ഉണ്ടായ ഒരു പ്രയാസം അദ്ദേഹം Facebook ഇലൂടെ പങ്കുവെക്കുകയായിരുന്നു. ഇന്നലെ ചില പത്രമാധ്യമങ്ങളിലും അതോടൊപ്പം തന്നെ ഓൺലൈൻ മാധ്യമങ്ങളിലുമൊക്കെ വന്ന വാർത്തയിൽ ഈ ഷൊർണൂരിലെ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തയിൽ ഉപയോഗിച്ചിരുന്ന ചിത്രം മണികണ്ഠൻ രാജൻ്റെതായിരുന്നു. എന്നാൽ താൻ അങ്ങനെ ഒരു കൃത്യത്തിൽ ഏർപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ താൻ ഒരു മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥനുമല്ല, അതുകൊണ്ട് തന്നെ തെറ്റായി ഇത്തരത്തിലുള്ള ഒരു ചിത്രം പ്രസിദ്ധീകരിച്ചത് വഴി തനിക്ക് വ്യക്തിപരമായ ഏറെ പ്രയാസമുണ്ടായെന്നും തന്നെ കാസ്റ്റ് ചെയ്തിരുന്ന ഒരു തമിഴ് സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോൾ അടക്കം വിളിച്ച് തന്നോട് ഈ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങൾ ചോദിക്കുകയും അവസരങ്ങൾ നഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്ക തനിക്കുണ്ട് എന്നുമാണ് മണികണ്ഠൻ പറയുന്നത്. ഈ മാധ്യമ സ്ഥാപനങ്ങൾക്ക് തന്നെ അറിയാവുന്നതല്ലേ എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. താൻ ഈ മേഖലയിലുള്ള ആളല്ലേ, തന്നെ അറിയാവുന്ന ആളല്ലേ, ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഒരുപക്ഷെ തന്നെ വിളിച്ചവർക്ക് ഈ കാര്യത്തിൽ വ്യക്തത വരുത്താമല്ലോ എന്നും ചോദിക്കുന്നുണ്ട്. ആ ഒരു പത്രത്തിന്റെ പത്രത്തിൽ വന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആശങ്ക അദ്ദേഹം പങ്കുവെച്ചത്. എന്തായാലും അത് സിനിമാ താരം തന്നെയാണ്. അതായത് ഈ മോട്ടോർ വാഹന വകുപ്പിൽ ജോലി ചെയ്യുന്നയാൾ സിനിമാ താരം തന്നെയാണ്. ആട് ടു പോലെയുള്ള ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ആൾ തന്നെയാണ്. പക്ഷേ ഈ നടൻ്റെതായി തെറ്റിദ്ധരിച്ച ആ ചിത്രം നൽകുകയായിരുന്നു. അതുവഴിയാണ് ഇത്തരത്തിലുള്ള ഒരു തെറ്റിദ്ധാരണ ഉണ്ടായതും തനിക്കുണ്ടായ മനോവിഷമം Facebook ഇലൂടെ പങ്കുവെക്കുകയായിരുന്നു മണികണ്ഠൻ. എന്ന് മാത്രമല്ല, നിയമപരമായി തന്നെ ഇത്തരത്തിൽ തന്റെ ചിത്രം തെറ്റായി നൽകിയ മാധ്യമങ്ങൾക്കെതിരെ നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുകയുമാണ് Manikandan. S K N.
Okay, thank you Nikhil Pramesh.